Hello guys, welcome to Yaara World. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. ഇന്ന് നല്ല മഴ ആയതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ ലീവാട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ട് തറവാട്ടിലേക്കൊന്ന് പോയാലോ. തറവാട്ടിലേക്ക് പോകുന്ന വഴി നിറച്ച് വെള്ളം കേട്ടോ. അപ്പൊ പോകുന്ന വഴി നമുക്ക് കാണാം. ആയിഷൊക്കെ നല്ല സന്തോഷത്തിലാട്ടോ. ഓൾക്ക് ആദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ചാൻസ് ഒക്കെ കിട്ടണത്. ഓളിതാ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക കേട്ടോ. ഓള് പലതും പറയുന്നുണ്ട് കേട്ടോ. ഓള് ഡാൻസ് ഒക്കെ കളിക്കുകയാണ്. നമുക്ക് പോകുന്ന വഴിയിലെ വെള്ളം കാണാം. അപ്പൊ അതാ ഞങ്ങള് വള്ളത്തിന്റെ അടുത്ത് എത്തിട്ടോ.
ഇനി ഞാൻ നേരം വരും.
ഇത് സൈക്കിള് മര്യാദക്ക് ചവിട്ടാൻ പറ്റണ കേട്ടോ. ഒന്നാമത് ഓളിന്റെ ബാക്കിലും ഉണ്ട്.
പോട്ടെ പോട്ടെ, നിർത്തണ നിർത്തണ, വിട്ടോ വിട്ടോ.
അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം കേട്ടോ. റോഡൊക്കെ നിറഞ്ഞിട്ടാട്ടോ വെള്ളം എത്തുന്നത്. വണ്ടികളൊക്കെ അയിക്കൂടി പോകുന്നുണ്ട് കേട്ടോ.
ആദ്യം തിരിച്ചിങ്ങോട്ട് പോരെ, അല്ല കുറച്ചുകൂടി അവിടെ പോയിക്കോ. ഞാൻ
ആയിഷൊക്കെ ഇതാ നീന്തി കളിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ കൂടെ ഞങ്ങളെ ആപ്പാപ്പാനും മോനും ഉണ്ട് കേട്ടോ. ഓള് ഞങ്ങളിങ്ങനെ വരണ വഴി കുറച്ചൊക്കെ വെള്ളം കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങള് വരുന്നോരതാ വെള്ളം ഇങ്ങനെ കൂടി വരണുണ്ട് കേട്ടോ. ആയിഷൊക്കെ ചാടി കളിച്ചാട്ടോ വരണത്. അപ്പൊ അതാ ഞങ്ങള് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തുക്കണ് കേട്ടോ.
അതാ ആഴ്ച അവിടെ കിടന്ന് കറങ്ങിട്ടു നല്ല മഴക്കാര് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇതാ ചെറുതായിട്ട് വെള്ളങ്ങളൊക്കെ കുറയുന്നുണ്ട് കേട്ടോ. ഇനി മഴ പെയ്താ നല്ല വെള്ളം ഉണ്ടാവും തോന്നുന്നത്. ഓളിതാ ഞങ്ങൾ പോകുന്ന വഴി തോടൊക്കെ നല്ല നിറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴി ഇതാ കുറച്ച് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആയിഷ ചോദിച്ചു മീനൊക്കെ കിട്ടിയോന്ന്. അപ്പോൾ ഓര് പറഞ്ഞു മീൻ കിട്ടിയിട്ടില്ലാന്ന് കേട്ടോ. അത്രയും വെള്ളം കയറിയിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇപ്പോൾ അവിടെ കാണാന്. ആയിഷ ഇതാ തോട്ടിലേക്ക് കല്ലൊക്കെ എടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോകുകയാട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ കാണാം. Bye bye.